ഹായ് സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ ഡയാന എന്ന് പറഞ്ഞ ഫിഗ്. അത് നമുക്ക് നല്ലപോലെ പഴുത്ത് നല്ല സൂപ്പറായിട്ട് പഴുത്ത ഒരു ഫ്രൂട്ടായിട്ടുണ്ട്. നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ഇത് എങ്ങനെയാണ് നല്ല രീതിയിൽ പഴുത്തതെന്ന് അറിയാനാണെങ്കിൽ അറിയാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പൊട്ടിക്കുമ്പോൾ ആ പൊട്ടിച്ച ഭാഗത്തുനിന്ന് വൈറ്റ് കളറിലുള്ള ലാറ്റക്സ് ഒരു പശ പോലെ ഇങ്ങനെ ഒരു വെളുത്ത ഒരു പശ പോലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരും. അത് അങ്ങനെ വരികയാണെങ്കിൽ ആ പഴം ശരിക്ക് പാകമായിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഇത് അങ്ങനെ പശ വരുന്നില്ല, നല്ല സൂപ്പറായിട്ട് ഇപ്പോൾ പഴുത്തുണ്ടെന്നാണ് നമുക്കിതിൻ്റെ കാണാൻ പറ്റുക. ഇനി നമുക്കിതിൻ്റെ ഉൾഭാഗം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഉൾഭാഗം നല്ല ഒരു യെല്ലോ കളർ, ഒരു ഹണി യെല്ലോ കളറാണ് ഉണ്ടാവുക. ഒരു തേനിൻ്റെ ഒരു കളറൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു കളറിലാണ് ഉൾഭാഗം ഇരിക്കുക ഈ ഡയന എന്ന് പറഞ്ഞ ഈ ഫിഗിൻ്റെ. നല്ല കാണാൻ നല്ല രസമാണ്, അതുപോലെ തന്നെ കഴിക്കുമ്പോഴും ടേസ്റ്റുള്ളതാണ്. നമുക്കിതൊന്ന് കടിച്ചു നോക്കാം. ആഹാ, നല്ല സ്വീറ്റ്നെസ് ഉണ്ട്. നല്ല പഴുത്ത് നല്ല പാകമായിട്ട് കിട്ടിയ ഫ്രൂട്ടിൻ്റെ ആ സ്വീറ്റ്നെസ് നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. അപ്പോൾ ഡയാന സൂപ്പർ ഫ്രൂട്ടാട്ടോ. നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചു വയ്ക്കാം.